വല്ലാത്തൊരു പണിയായി പോയല്ലോ amithsha ഇത്. ആ കാഴ്ച കണ്ട് amithsha നെഞ്ചുപൊട്ടി തകർന്നു പോയി കാണും. കാരണം അത് ചെയ്തത് അമിത്ഷയുടെ അനുയായികൾ തന്നെയാണ്. ഇത്രയും കാലം താലോലിച്ചു വളർത്തിയ ഈ എ ബി വി പിയുടെ പ്രവർത്തകർ ഇമ്മാതിരി ഒരു പണി തനിക്ക് തരുമെന്ന് amithsha സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വിഷയമാകാൻ സാധ്യതയുണ്ട്. പറഞ്ഞു വരുന്നത് യു പിയിലെ ബഗ്പട്ട് ജില്ലയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. ബഗ്പട്ട് ജില്ലയിൽ ജൈനമതക്കാരുടെ കീഴിൽ ഒരു കോളേജുണ്ട്. ദിഗംബർ ജൈൻ കോളേജ് എന്നാണ് ആ കോളേജിന്റെ പേര്. ഈ കോളേജിനകത്ത് ജൈനമതക്കാരുടെ ദേവതയായിട്ടുള്ള ശുദ്ധ ദേവിയുടെ ഒരു വിഗ്രഹമുണ്ട്. ഒരു ചെറിയ ക്ഷേത്രത്തിനകത്താണ് ഈ വിഗ്രഹമുള്ളത്. ഈ വിഗ്രഹം പൊളിച്ചു മാറ്റണം എന്നും ആ വിഗ്രഹം മാറ്റിയിട്ട് ഹൈന്ദവ വിശ്വാസികളുടെ ദേവതയായിട്ടുള്ള സരസ്വതി ദേവിയുടെ വിഗ്രഹം അവിടെ സ്ഥാപിക്കണമെന്നും ഇല്ല എങ്കിൽ ഞങ്ങൾ ആ ക്ഷേത്രവും വിഗ്രഹവും തച്ചു തകർക്കുമെന്ന് എ ബി വി പിയുടെ പ്രവർത്തകരും നേതാക്കളും വിളിച്ചുകൂവി പറയുന്ന ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം പുറത്തു വന്നപ്പോൾ ഏറ്റവും വലിയ തലവേദനയാകുന്നത് അമിത്ഷയ്ക്ക് തന്നെയാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ജൈനമതക്കാർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, സിഖ് സമൂഹം, പാഴ്സിക്കാർ, അങ്ങനെ ക്രിസ്ത്യാനികൾ, അങ്ങനെ മുസ്ലിങ്ങൾ ഒഴികെയുള്ള എല്ലാവർക്കും പൗരത്വം താൻ നൽകുമെന്നും അഥവാ തന്റെ കീഴിലുള്ള ഭരണകൂടം നൽകുമെന്ന് amithsha പ്രഖ്യാപിച്ചപ്പോൾ ഒറ്റപ്പെട്ടു പോയത് മുസ്ലിങ്ങൾ മാത്രമാണ്. ആ സമയത്ത് രാജ്യത്തെ മതേതര വിശ്വാസികളും, അതായത് ഹിന്ദുക്കളായ ക്രിസ്ത്യാനികളായ രാജ്യത്തെ മതേതര വിശ്വാസികൾ മുസ്ലിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, മുസ്ലിങ്ങളും ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഇത് ഇന്ന് മുസ്ലിങ്ങൾക്കാണ് എങ്കിൽ നാളുകളിൽ അത് നിങ്ങൾക്കെതിരെയായിരിക്കും എന്ന്. അതുകൊണ്ട് ഇത് മുസ്ലിങ്ങളുടെ വിഷയമായി കാണരുത് എന്ന് മതേതര സമൂഹം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അത് തന്നെയാണ് ദാ ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. എ ബി വി പി പ്രവർത്തകർ ജൈനമതക്കാരെ ദ്രോഹിച്ചപ്പോൾ അമിത്ഷയ്ക്ക് നൊന്തു എന്ന് പറയാനുള്ള കാരണം amithsha ഒരു ജൈന മതക്കാരനാണ് എന്നുള്ള ഒരു വലിയ പ്രചരണം നടക്കുന്നു. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാൽ amithsha ജനിച്ചത് ഒരു ബനിയ കുടുംബത്തിലാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഈ ബനിയ കുടുംബം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ് അതിലധികവും ഉള്ളത്, അതായത് വ്യാപാരികൾ എന്നർത്ഥം. ഈ വ്യാപാര കുടുംബം അധികമായിട്ടും പിന്തുടരുന്നത് ഹിന്ദുയിസത്തെയാണ്. പക്ഷേ അമിത്ഷയുടെ കുടുംബം ജൈന കുടുംബമായിരുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് amithsha ഒരു ജൈനമത വിശ്വാസിയാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണമുണ്ട്. അത് സ്ഥിരീകരിക്കുന്ന ചില ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളടക്കം കാണിച്ചു തരാം. അങ്ങനെ ജൈനമതത്തിൽ amithsha വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ സ്വന്തം തട്ടകത്തിലുള്ള പാല് കൊടുത്തു വളർത്തിയ എ ബി വി പിക്കാർ തന്നെ അമിത്ഷയുടെ മതത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ നാളുകളിൽ അമിത്ഷക്കും ഈ രാജ്യം വിട്ടു പോകേണ്ടി വരുമോ എന്നുള്ളതാണ് പൊതുസമൂഹം ഈ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചോദിക്കുന്നുള്ളത്. അമിത്ഷയുടെ വിക്കിപീഡിയയിൽ amithsha ബനിയ ഹിന്ദു കുടുംബത്തിൽ ജനിച്ചതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും വലിയ രീതിയിൽ അതിനെതിരെ പ്രചരണം നടക്കുന്നുണ്ട്. എന്തായാലും ജൈന മതക്കാരനാണ് amithsha എങ്കിൽ ഇത് അമിത്ഷയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. മറ്റുള്ളവരെ പുറത്താക്കുന്നതോടൊപ്പം തന്നെ അമിത്ഷയും കൂടി പുറത്തു പോകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നുള്ളത്. എന്തായാലും അത് സംഭവിക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം വന്നതുകൊണ്ട് നമുക്ക് അതുമായി ബന്ധപ്പെടുത്തി പറയുന്നതിൽ തെറ്റില്ല എന്നർത്ഥം. News desk public Kerala.
Mamma's dishwash liquid. Soft on hands.